നമസ്കാരം. INFORMATION MEDIAയുടെ പുതിയൊരു വീഡിയോസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. 1600 രൂപ പെൻഷൻ വാങ്ങുന്ന ആളുകൾ ശ്രദ്ധിക്കേണ്ട വളരെ ഇമ്പോർട്ടൻ്റ് ആയ കാര്യത്തെക്കുറിച്ചാണ് നോക്കാൻ പോകുന്നത്. അനർഹമായി പല ആളുകളും പെൻഷൻ കൈപ്പറ്റുന്നത് മൂലം സർക്കാർ തലത്തിൽ വളരെ വിശദമായ ഒരു അന്വേഷണം തന്നെ വരും ദിവസങ്ങളിൽ നടക്കുന്നതാണ്. അതിനെക്കുറിച്ചെല്ലാം നോക്കാം. അതിനുമുമ്പായി INFORMATION MEDIAയുടെ വീഡിയോസ് നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒരു തരത്തിലുള്ള മത രാഷ്ട്രീയ കാര്യങ്ങൾ നമ്മുടെ ചാനൽ വരുന്നതില്ല. ഗവൺമെന്റിന് ലഭിക്കേണ്ട സേവനങ്ങൾ, ആനുകൂല്യങ്ങൾ, അറിയിപ്പുകൾ എന്നിവയെക്കുറിച്ച് മാത്രമായിരിക്കും വീഡിയോസ് വരുന്നത്. പല ആളുകളും പഴയ വീഡിയോസ് കണ്ട് ആ ആനുകൂല്യങ്ങൾ ഇപ്പോൾ നിലവിലുണ്ടോ അല്ലെങ്കിൽ ഞങ്ങൾ അറിഞ്ഞില്ല, അങ്ങനെ പല കമന്റുകളും വരാറുണ്ട്. അതുകൊണ്ട് തന്നെ ഏറ്റവും പുതിയ ഗവൺമെന്റ് അറിയിപ്പുകളും നിർദ്ദേശങ്ങളും ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെൽ ഐക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. ഫേസ്ബുക്കിലാണ് വീഡിയോ കാണുന്നതെങ്കിൽ ചാനൽ ഫോളോ ചെയ്യാനും മറക്കരുത്. 1600 രൂപ ക്ഷേമ പെൻഷൻ വാങ്ങുന്ന പല ആളുകളും അനർഹമായാണ് പണം കൈപ്പറ്റിയതെന്ന് മസ്റ്ററിംഗ് കഴിഞ്ഞതിന് ശേഷം സർക്കാരിന് മനസ്സിലായിട്ടുണ്ട്. ഓരോ വാർഡിൽ നിന്നും ഏകദേശം പകുതി ആളുകളോളം ഏകദേശം അനർഹമായിട്ടാണ് പെൻഷൻ കൈപ്പറ്റുന്നത്. 1000 സ്ക്വയർ ഫീറ്റിന് മേലെ വീടുണ്ടാവുക, അതുപോലെ തന്നെ വീട്ടിൽ AC ഉണ്ടാവുക, 4 ചക്ര വാഹനം ഉണ്ടാവുക, സർക്കാർ സ്ഥാപനങ്ങളിലോ അല്ലെങ്കിൽ അർദ്ധ സർക്കാർ സ്ഥാപനങ്ങളിലോ സർവീസ് സഹകരണ ബാങ്കുകളിലോ മറ്റോ ജോലിയുള്ള ആളുകളാവുക, അങ്ങനെ പല ആളുകളും അനർഹമായി കൈപ്പറ്റുന്നുണ്ട്. ഇതിലിപ്പോൾ സർക്കാരിന് ഫസ്റ്റ് ശ്രദ്ധയിൽപ്പെട്ട കാര്യം, വൈകല്യമുള്ള ആളുകൾ പെൻഷൻ വാങ്ങുകയും അതിനുശേഷം അവർക്ക് സർക്കാർ അർദ്ധ സർക്കാർ സ്ഥാപനത്തിൽ ജോലി ലഭിക്കുകയും ചെയ്തതിനു ശേഷം അവർ പെൻഷൻ നിർത്തലാക്കാനുള്ള അപേക്ഷ കൊടുത്തിട്ടില്ല. അവർ പെൻഷൻ ഇപ്പോഴും കൈപ്പറ്റുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പെൻഷൻ വാങ്ങുന്ന ആളുകൾ വരും ദിവസങ്ങളിൽ വളരെ വിശദമായി തന്നെ ഒരു അന്വേഷണം നടക്കാൻ സാധ്യതയുണ്ട്. മുകളിൽ പറഞ്ഞതുപോലെ 1000 സ്ക്വയർ ഫീറ്റ് മേലെ വീടുള്ള ആളുകളാണെങ്കിൽ, അല്ലെങ്കിൽ സ്വന്തമായി വീട്ടിൽ വാഹനമുള്ള ആളുകൾ, AC ഉള്ള ആളുകൾ, ഇങ്ങനെയുള്ള ആളുകൾ എത്രയും പെട്ടെന്ന് തന്നെ ഇനി പെൻഷൻ ലഭിക്കേണ്ട ആവശ്യമില്ല എന്നുള്ളൊരു സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ ഒരു കത്ത് നമ്മൾ പെൻഷൻ വാങ്ങുന്ന പഞ്ചായത്തിലോ മുനിസിപ്പാലിറ്റിയിലോ നേരിട്ട് കൊടുക്കുകയോ അല്ലെങ്കിൽ വാർഡ് മെമ്പർമാർ മുഖേന കൊടുക്കുകയോ ചെയ്യുക. എങ്കിലും അവർക്ക് തുടർന്നുള്ള പിഴയും മറ്റ് ശിക്ഷാ നടപടികളിൽ നിന്നും ഒഴിവാകാം. അല്ല, സർക്കാർ തലത്തിലുള്ള അന്വേഷണത്തിലാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ നിങ്ങൾ ഇത്രയും വാങ്ങിയ കാലം വാങ്ങിയ പണമെല്ലാം തിരിച്ചു കൊടുക്കേണ്ടി വരും. അതുകൊണ്ട് തന്നെ വളരെ വിശദമായി തന്നെ ഒരു അന്വേഷണം നടക്കാൻ സാധ്യതയുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ മലപ്പുറം കോട്ടക്കൽ, അതുപോലെ തന്നെ ഒന്ന് രണ്ട് മുനിസിപ്പാലിറ്റിയിൽ ചെറിയ രൂപത്തിൽ അന്വേഷണത്തിൽ തന്നെ പകുതിയിൽ പരം ആളുകളും അനർഹമായിട്ടാണ് പെൻഷൻ കൈപ്പറ്റുന്നതെന്ന് സർക്കാർ കണ്ടെത്തിയിട്ടുണ്ട്. മസ്റ്ററിംഗ് ചെയ്തത് മൂലം തന്നെ നമ്മൾ ആധാർ കാർഡുമായി ലിങ്ക് ചെയ്ത് നമ്മുടെ ഭൂമി, നമ്മുടെ വാഹനം, വീടിൻ്റെ മറ്റു കാര്യങ്ങൾ, അങ്ങനെ എല്ലാ കാര്യങ്ങളും ഇപ്പോൾ അവർക്ക് അറിയാൻ സാധിക്കുന്നുണ്ട്. അതിന് പുറമെ വീട്ടിൽ കയറിയുള്ള പരിശോധനയും വരും ദിവസങ്ങൾ തന്നെ ഉണ്ടാകുമെന്നാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. അനർഹമായി പെൻഷൻ കൈപ്പറ്റുന്ന മുഴുവൻ ആളുകളും എത്രയും പെട്ടെന്ന് തന്നെ ഇനി മുതൽ പെൻഷൻ ആവശ്യമില്ല എന്നുള്ളൊരു കത്ത് പഞ്ചായത്തിൽ നേരിട്ട് കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് ശിക്ഷാ നടപടികളിൽ നിന്നും മറ്റും ഒഴിവാൻ സാധിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇതുപോലെ തന്നെ പറ്റിയ വീഡിയോ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെൽ ഐക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. ഫേസ്ബുക്കിലാണ് താങ്കൾ വീഡിയോ കാണുന്നതെങ്കിൽ ചാനൽ ഫോളോ ചെയ്യാനും മറക്കരുത്. ഇനി ഒരു പുതിയ വീഡിയോസുമായി കാണാം. അതുവരേക്കും എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.